ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ കോഴിക്കുട്ടികളാണിത് കേട്ടോ. നമ്മുടെ കോഴി ഫാമിൽ കോഴിക്കുട്ടികൾ വന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുക്കാനുള്ള മെഡിസിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നേ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെയധികം ഉപകാരപ്രദമായ വീഡിയോ ആണ് കോഴി ഫാമുള്ളവർക്ക്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഗ്രോത്ത് പ്രൊമോട്ടറിലേക്ക് പോവാം. രണ്ടാഴ്ച കഴിഞ്ഞ് കോഴീനെ പിടിക്കുന്നത് വരെ ഇത് കൊടുക്കണം കേട്ടോ. അപ്പോൾ 1000 ബേഡ്സിന് 20 ഗ്രാം 2 ലിറ്റർ വെള്ളത്തിലാണ് കലക്കി കൊടുക്കേണ്ടത് കേട്ടോ. ഗ്രോസേ, അതാണ് അതിൻ്റെ പേര്. അപ്പോൾ ഈ മെഡിസിൻ കൊടുക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡൈജഷനാണ്. കോഴികൾക്ക് ദഹനം കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടിയിട്ട്. ഇത് മൾട്ടി എൻസൈം മൾട്ടി സ്ട്രെയിൻ പ്രോബയോട്ടിക്കാണ്. ദഹന സംബന്ധമായ തകരാറുകളുണ്ടെങ്കിൽ അത് മാറ്റുകയും അതുപോലെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ബ്രോയിലറിന് നമ്മൾ 20 ഗ്രാം പെർ 1000 ബേഡ്സ് അതിലെഴുതിയിട്ടുണ്ടല്ലോ. ആദ്യം തന്നെ അതിൻ്റെ മെഡിസിൻ്റെ മുകളിൽ നമുക്ക് മെഡിക്കൽ സ്റ്റോറുകാർ എഴുതി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇത് 500 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. ഇതിൻ്റെ MRP വരുന്നത് 537 രൂപയാണ് കേട്ടോ. ഇതുപോലുള്ള ഒരു വൈറ്റ് പൗഡറാണ് അതിൽ വരുന്നത്. ഞാൻ ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ വെയിങ് മെഷീനൊന്നുമില്ല, അപ്പോൾ ഏകദേശം ഒരു കണക്കിനാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ നന്നായിട്ട് അടച്ചു വെക്കണം. എടുത്തതിന് ശേഷം എയർ കടക്കാനേ പാടില്ല, അത് ഭയങ്കര ഇമ്പോർട്ടൻസാണ്. നന്നായി അടച്ച് തന്നെ നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. ഡെയിലി കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ സൂക്ഷ്മമില്ലാണ്ട് അടയ്ക്കാൻ പാടില്ല കേട്ടോ. നാളെ എടുക്കാനുള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയല്ല, നന്നായിട്ട് അടച്ചു വെക്കണം. പിന്നെ 2 ലിറ്റർ വെള്ളത്തിൽ ഇത് മിക്സ് ചെയ്യണം. ഞാൻ ചെറിയ കോഴിക്കുട്ടികളുടെ പാത്രം ഉണ്ടല്ലോ, അതിൽ 2 പാത്രം എടുത്തു ഞാൻ കേട്ടോ. അതിൻ്റെ കളറൊക്കെ വ്യത്യാസം വന്നുകൊണ്ടാണ് ഒരു പെയിൽ യെല്ലോ കളർ വരും കേട്ടോ. ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ ഒരു മണിക്കൂർ മുന്നേ വെള്ളം മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഡെയിലി കൊടുക്കണതാണ്, വെള്ളത്തിൽ കൂടി തന്നെയാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഈ മിക്സ് ഉണ്ടാക്കി വെച്ചതിന് ശേഷം വെള്ളപ്പാത്രം കഴുകുക. കഴുകിയിട്ട് ആ പാത്രം ഒന്ന് പൊക്കി പിടിക്കുക. അപ്പോൾ ആ വെള്ളം വരണത് നിൽക്കും. കുറച്ച് നമ്മുടെ ഹൈറ്റിലേക്കാണ്ട് പിടിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് താഴത്തേക്ക് വെച്ചാൽ മതി. അല്ല പാത്രം വാഷ് ചെയ്തിട്ട് നമ്മൾ താഴത്ത് ഇങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ വെള്ളം അതിൽ വന്ന് നിറയും. അപ്പോൾ ഈ മരുന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് പറ്റില്ല. അതുകൊണ്ടാണ് പറയണത് കുറച്ച് ഹൈറ്റിൽ നമ്മുടെ അതേ ഹൈറ്റിലേക്ക് ഒന്ന് പൊക്കി പിടിച്ച് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കളയാതെ ഒഴിക്കണം കേട്ടോ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്നിട്ട് പതുക്കെ താഴത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴികൾ വന്നിട്ട് ഇതുപോലെ കുടിക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നത് എന്താ വെച്ചാൽ അവർ മടിച്ചിട്ട് അവിടെ കിടക്കണ്ടാവും, വെള്ളം കുടിക്കാനൊക്കെ മടിയായിട്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഒന്ന് നടന്നു കഴിഞ്ഞാൽ അവരൊക്കെ എണീറ്റ് പോയി വെള്ളം കുടിക്കുക, തീറ്റ എടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഡൈജഷൻ കറക്റ്റായിട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീറ്റയൊക്കെ നന്നായിട്ട് എടുക്കും കേട്ടോ. ഇത് ഡെയിലി കൊടുക്കുന്നതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുകയും ചെയ്യും, മരണനിരക്ക് കുറയുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye, take care.